മലയാള സിനിമാരംഗത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിക്കപ്പെട്ട ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിപ്പോൾ വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും ഇടയാക്കിയിരിക്കുകയാണ്. ഈ റിപ്പോർട്ടിൽ പതിറ്റാണ്ടുകളായി സിനിമാ മേഖലയിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും ആണധികാരത്തിന്റെ മേൽക്കോയ്മയും ലൈംഗിക പീഡനങ്ങളും വ്യക്തമായി പറയുന്നുണ്ട്. പല നടിമാരും ആരോപിക്കുന്നത് സിനിമയിൽ അവസരം ലഭിക്കണമെങ്കിൽ കിടക്ക പങ്കിടാൻ നിർബന്ധിക്കുമെന്നാണ്. അതിനെതിരെ പരാതിപ്പെട്ടാൽ സോഷ്യൽ മീഡിയയിൽ അടക്കം അധിക്ഷേപത്തിന് ഇരയാകേണ്ടി വരും. പല നടിമാരും നേരത്തെ തന്നെ സിനിമാ രംഗത്തെ ഈ അണിയറ കഥകൾ പുറത്തുവരുമ്പോൾ തന്നെ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടാകും. പ്രത്യേകിച്ച് MeToo മൂവ്മെന്റ് ഒട്ടേറെ വമ്പന്മാരുടെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടിയിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പലതും ശരിയാണെന്ന് വെക്കുന്നതാണ് ഈ തുറന്നുകാട്ടൽ. വേറിട്ട തന്റെ അഭിനയശേഷി കൊണ്ടും സിനിമയ്ക്ക് പുറത്തെ നിലപാടുകൾ കൊണ്ടും ശ്രദ്ധേയനായ ഒരു നടനാണ് alanciyar. താരം MeToo വിവാദത്തിൽ അകപ്പെട്ടിരുന്നു. നടി ദിവ്യ ഗോപിനാഥിന്റെ മുറിയിൽ മദ്യപിച്ച് കയറി ചെല്ലുകയും അകത്തുനിന്ന് വാതിൽ കുറ്റിയിടുകയും ചെയ്തുവെന്ന് പറയപ്പെടുന്നു. പിന്നീട് ഇയാളെ പുറത്തേക്ക് കൊണ്ടുപോയത് അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. ഈ സംഭവം ദിവ്യ ഗോപിനാഥ് വെളിപ്പെടുത്തിയതിനെ തുടർന്ന് alanciyar മാപ്പു പറയുകയുണ്ടായി. സ്ത്രീകളുടെ ശരീരത്തെ വളരെ വൾഗറായി ചിത്രീകരിക്കുന്നതിൽ അയാൾക്കൊട്ടും മടിയുണ്ടായിരുന്നില്ല എന്ന് നടി തുറന്നു പറഞ്ഞു. ആർത്തവ ദിവസം ക്ഷീണം കാരണം കുറച്ചുനേരത്തെ ബ്രേക്കെടുത്ത് വിശ്രമിക്കാൻ റൂമിൽ പോയി. റൂമിലെത്തി വിശ്രമിക്കുന്നതിനിടെ ഡോറിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടു. കീഹോളിലൂടെ നോക്കിയപ്പോൾ alanciyar ആയിരുന്നു. ശരിക്കും ഞെട്ടിപ്പോയെന്നും നടി പറയുന്നു. ഉടൻ തന്നെ സംവിധായകനെ വിളിച്ച് താൻ കാര്യം പറഞ്ഞു. പേടിക്കേണ്ടെന്നും ഒരാളെ പറഞ്ഞുവിടാമെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോഴെല്ലാം alanciyar ഡോറിൽ മുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ ഡോർ തുറന്നപ്പോൾ ഉടൻ തന്നെ അകത്തേക്ക് ചാടിക്കയറി ഡോർ ലോക്ക് ചെയ്തു. അയാൾ നന്നായി മദ്യപിച്ചിരുന്നു. എന്റെ അടുത്തേക്ക് വരുന്നതിനിടെ അസിസ്റ്റന്റ് ഡയറക്ടർ വരികയും അടുത്ത ഷോട്ട് അയാളുടേതാണെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടുപോയി. അടുത്ത ദിവസം രാവിലെ എന്റെ റൂമിൽ വാതിലിൽ മുട്ടി. അന്നെന്റെ കൂടെ ഒരു സഹപ്രവർത്തകയുമുണ്ടായിരുന്നു. ബെല്ല് കേട്ടപ്പോൾ അവളാണ് ഡോറിന്റെ വാതിൽ തുറന്നത്. പിന്നീട് അവർ തമ്മിൽ കുറച്ചുനേരം സംസാരിച്ചു. പക്ഷെ തിരിച്ച് ഡോർ ലോക്ക് ചെയ്യാൻ അവൾ വിട്ടുപോയി. കുളിക്കാനാണെന്ന് പറഞ്ഞ് അവൾ ബാത്റൂമിലേക്ക് പോവുകയും ചെയ്തു. വീണ്ടും അയാൾ റൂമിൽ കയറി വന്നു. ഞാൻ ചാടി എഴുന്നേക്കാൻ നോക്കി. പക്ഷെ കുറച്ചുനേരം കൂടി കിടക്കൂവെന്ന് പറഞ്ഞ് അയാളെന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. എന്റെ ബഹളം കേട്ടതോടെ കൂട്ടുകാരി എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അതോടെ അയാൾ പുറത്തേക്കിറങ്ങി. തുടർന്ന് അവളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അവളും ഞെട്ടി. ഇതുപോലെ ഒരുപാട് പേർക്ക് അയാളുടെ യഥാർത്ഥ മുഖം അറിയാമെന്നും നടി തുറന്നു പറയുന്നു. പടവെട്ടെന്ന ചിത്രത്തിന്റെ സംവിധായകൻ ലിജു കൃഷ്ണയ്ക്കെതിരെയും ഗുരുതരമായ ആരോപണം ഉയർന്നുവരുന്നുണ്ട്. സിനിമാ മേഖലയിലുള്ള ആള് അല്ലാതിരുന്നിട്ടും ഇത്തരത്തിൽ ദുരനുഭവത്തിന് ഇരയായി. ആദ്യമായി സിനിമ ചെയ്യുന്നവർക്ക് പോലും ആ രംഗത്ത് വളരെയധികം സ്വാതന്ത്ര്യം നൽകുകയാണ്, അവർക്കെന്തും ചെയ്യാൻ കഴിയുമെന്നും ഇരയായ അതിജീവിത പറയുന്നു. മറ്റൊരു ഉയർന്നുവരുന്ന ആരോപണം പുള്ളിക്കാരൻ സ്റ്റാർ എന്ന മമ്മൂട്ടി നായകനായ ചിത്രത്തിൽ തനിക്ക് വളരെ മോശമായൊരു അനുഭവം ഉണ്ടായെന്ന് അർച്ചന പത്മിനി പറയുന്നതാണ്. അതിനെതിരായി താൻ ബി ഉണ്ണികൃഷ്ണന് പരാതി നൽകിയിരുന്നു. എന്നാൽ അതിന്റെ പേരിൽ ഒരു നടപടി പിന്നീടുണ്ടായിട്ടില്ല. ഷെറിൻ സ്റ്റാലിൻ എന്ന പ്രൊഡക്ഷൻ കൺട്രോളിന്റെ ഭാഗത്തുനിന്നാണ് തനിക്ക് മോശം അനുഭവം ഉണ്ടായതെന്നും എന്നാൽ അയാൾ ഇപ്പോഴും സിനിമയിൽ ജോലി ചെയ്യുന്നുണ്ടെന്നും നടി പറയുന്നു. എന്നാൽ സിനിമാ രംഗത്തു നിന്നും പുറത്തുനിന്നും ചൂടേറിയ ചർച്ചകൾ നടക്കുന്ന ഈ സമയത്തും റിപ്പോർട്ടിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി തനുശ്രീ ദത്ത. ഒരു ഉപകാരവുമില്ലാത്ത റിപ്പോർട്ടാണ് ഇതെന്ന് നടി ചൂണ്ടിക്കാണിക്കുന്നു. ഈ കമ്മിറ്റികളെക്കുറിച്ചും റിപ്പോർട്ടുകളെക്കുറിച്ചും തനിക്ക് മനസ്സിലാവുന്നില്ലെന്നാണ് അവർ തുറന്നു പറയുന്നത്. അതെല്ലാം ഉപയോഗശൂന്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. 2017-ൽ നടന്ന ഒരു സംഭവത്തെ തുടർന്നുണ്ടായ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ അവർ 7 വർഷം എടുത്തെന്നും നടി പ്രതികരിച്ചു. മാത്രമല്ല, ജോലിസ്ഥലത്തെ ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ രൂപീകരിച്ച വിമൻസ് ഗ്രീവൻസ് കമ്മിറ്റി എന്നറിയപ്പെട്ട വിശാഖ കമ്മിറ്റിയെക്കുറിച്ചും നടി പരാമർശിക്കുന്നുണ്ട്. ഈ പുതിയ റിപ്പോർട്ട് എന്താണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്? പ്രതികളെ പിടികൂടി ശക്തമായ ക്രമസമാധാനം സംവിധാനം ഏർപ്പെടുത്തുക മാത്രമാണ് അവർ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത്. ഇന്ത്യയിലെ MeToo പ്രസ്ഥാനത്തിന് മുൻനിരയിലുണ്ടായിരുന്ന നടി കൂടിയാണ് തനുശ്രീ ദത്ത. നടി ഗുരുതരമായ ആരോപണങ്ങളാണ് 2018-ൽ നടൻ നാനാ പടേക്കർക്കെതിരെ ഉന്നയിച്ചത്. ഹോൺ ഓക്കെ പ്ലീസ് എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചായിരുന്നു നടൻ തന്നോട് ലൈംഗിക താൽപര്യത്തോടെ മോശമായി പെരുമാറിയതെന്ന് നടി തുറന്നു പറഞ്ഞു. പലരും നടിമാർ തുറന്നു പറയുന്നില്ല ആരോപണങ്ങൾ ഉയർത്തുമ്പോഴും പല നടിമാരും തങ്ങൾ നേരിട്ട അനുഭവങ്ങൾ തുറന്നു പറയുകയും അതിനെതിരെ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്.